അച്ഛനും അമ്മയും കുട്ടികളും സംസാരിക്കുമ്പം കുട്ടി കുട്ടിയുടെ സ്കൂളിലൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും കയറി ഉപദേശിക്കരുത്. അതേപോലെ ഭാര്യ ഒരു കാര്യം പറഞ്ഞാൽ ഭർത്താവ് അവിടെ വെച്ച് തെറ്റ് തിരുത്താനോ ഉപദേശിക്കാനോ മെനക്കെടരുത്. തിരിച്ച് ഭർത്താവ് ചെയ്യുമ്പോഴും ഭാര്യയും അതിന് മെനക്കെടരുത്. കാരണം അത് ഉപദേശിക്കാനുള്ള ഒരു വേദിയല്ല ഈ family ടൈം. മറിച്ച് നമ്മളതിനെ ശ്രദ്ധിക്കുക മാത്രം ചെയ്യുക. അവരെന്താണോ പറയുന്നത് അതിനെ വെറുതെ ശ്രദ്ധിക്കുക. എന്നിട്ട് അവരുടെ മനസ്സിലുള്ളതിന് മുഴുവൻ അൺബർഡൻ ചെയ്യുക. ഇതാണ് family ടൈം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ അല്ലെങ്കിൽ നമ്മളിൽ പലരും ഗുരുവായൂരിലെ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട്, ഇപ്പം ഗുരുവായൂർ പോയിട്ട് ഉണ്ണിക്കണ്ണനോടില്ലേ മൂകാംബിക പോയിട്ട് നമ്മൾ പറയും, അമ്മേ എൻ്റെ പ്രശ്നങ്ങളൊക്കെ കേട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിലുള്ള സകല പ്രശ്നങ്ങളും നമ്മൾ അവിടെയുള്ള വിഗ്രഹത്തിനോട് പറയും. എന്താ നിങ്ങളങ്ങനെ പറയാനുള്ള കാരണം? ഒരൊറ്റ കാരണമേ ഉള്ളൂ. കാരണം നിങ്ങളങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പാണ് അത് മൂകാംബിക ദേവിയാണെങ്കിലും ഉണ്ണിക്കണ്ണനാണെങ്കിലും അവിടുന്ന് സീറ്റ് നെണീച്ച് പോവില്ല. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും കേട്ടിരിക്കും. കാരണം നിങ്ങൾക്ക് ആവശ്യം നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ പറയുന്നത് പൂർണ്ണമായിട്ടും കേൾക്കാൻ മനസ്സിലാക്കാൻ ഒരാളെയാണ്. അത് ഒരു കല്ലിനോട് പോലും നിങ്ങളുടെ പ്രശ്നങ്ങൾ മുഴുവൻ അൺബേർഡൻ ചെയ്യാൻ ഒരു മനുഷ്യന് പറ്റുമെങ്കിൽ, നിങ്ങൾ ഗുരുവായൂർ ചെന്ന് പ്രാർത്ഥിക്കുമ്പം നിങ്ങൾ പറയാണ്, എൻ്റെ മകളുടെ വിവാഹം ഒന്ന് പെട്ടെന്ന് നടത്തി തരണേ, ഇല്ലെങ്കിൽ പിന്നെ എൻ്റെ പ്രൊമോഷൻ ശരിയാക്കി തരണേ എന്ന് പറയുമ്പോൾ ഉണ്ണിക്കണ്ണൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പറയുക, ഒന്നും പേടിക്കേണ്ട, ഒക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറയില്ല. എന്നിട്ടും നമ്മൾ പറയുന്നത്, കാരണം നമ്മൾ പറയുന്നത് ലിസൺ ചെയ്യാണ്ട് ശ്രദ്ധിക്കും, അവിടെ എണീച്ച് പോയില്ല എന്ന് ഉറപ്പുള്ളതിനെ കൊണ്ടാണ്. എന്തുകൊണ്ട് നമ്മുടെ family ടൈമിൽ ഹസ്ബൻഡും വൈഫും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല, അല്ലെ കുട്ടികളും അച്ഛനും അമ്മയും തമ്മിൽ ഈ ഒരു ആശയവിനിമയം നടക്കുന്നില്ല എന്നുള്ളത് ചോദിച്ചാൽ അതിൻ്റെയും പ്രധാനപ്പെട്ട കാര്യം അതാണ്. കുട്ടികൾ എന്താ നിങ്ങളോട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ, സംസാരിക്കാത്തതെന്ന് ചോദിച്ചാൽ, കുട്ടികൾ പറയുന്നത് മുഴുവൻ നിങ്ങൾ കേട്ടിരിക്കുന്നവർക്ക് യാതൊരു ഉറപ്പുമില്ല. അങ്ങനെ കുട്ടികളെ പ്രശ്നം പറയാൻ നോക്കുമ്പോഴായിരിക്കും ടി വിയിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സീരിയൽ ഉണ്ടാവുക. മോനെ അതൊക്കെ മതി, ഞാൻ സീരിയൽ കാണാൻ പോവുക, പോവും.
അമ്മ കുട്ടികൾക്ക് ഉറപ്പില്ല അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്ന. ഹസ്ബൻഡിനും വൈഫിനും പരസ്പരം ഉറപ്പില്ല എൻ്റെ പ്രശ്നം എൻ്റെ പങ്കാളി കേൾക്കുന്ന. അതുകൊണ്ട് ഈ family ടൈമിൽ നല്ലൊരു കുടുംബ ബന്ധത്തിന് വേണ്ട ഈ നാലാമത് ഒരു ഫാക്ടറാണ് ഈ family ടൈമിലുള്ള തുറന്ന സംസാരം. വേറെ പറയുന്നൊരു കാര്യം ഗ്രൂപ്പ് പ്രെയർ, ഒരുമിച്ചുള്ള പ്രാർത്ഥന, ഇല്ലേ, ഒരുമിച്ച് പാട്ട് പാടുക. ഇതും നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ഒരുപാട് ഒരുപാട് അതിൻ്റെ ദൃഢത കൂട്ടണ ഒരു കാര്യമാണ് ഒരുമിച്ചിരുന്ന് പാട്ട് പാടുന്നത്. ഇതൊരു പത്ത് വർഷം മുൻപ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോഴും നിങ്ങളിലെല്ലാവരും ചിലപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം നിർബന്ധമില്ല. പക്ഷേ ഇപ്പോഴ് ഈ സൈക്കോ ലിംഗ്വിസ്റ്റിക്സിലും ന്യൂറോ ലിംഗ്വിസ്റ്റിക്സിലും നടക്കുന്ന ഒരുപാട് ഒരുപാട് പഠനങ്ങളിൽ കാണിക്കുന്നത് ഇത് ഏറ്റവും നല്ല ഒരു മെത്തേഡായിട്ടാണ് കാണിക്കുന്നത്, ഒരുമിച്ചിരുന്ന് പാട്ട് പാടുന്നത്. ഇന്ത്യയിൽ നമ്മുടെ ഭാരതീയ സിസ്റ്റത്തെ പറഞ്ഞാൽ ഒരുമിച്ചിരുന്ന് ഭജൻ പാടുന്നത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സംഗീതമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ പാട്ട് പാടുന്നയാളാ നമ്മൾ ഭാഗവതരെന്നാണ് പറയാറ്. ഭാഗവതർ എന്ന വാക്കിനർത്ഥം ഭഗവാനെ സ്തുതിക്കുന്നയാളെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെന്നും സംഗീതം ഭഗവാനെ സ്തുതിക്കാനുള്ളതായിരുന്നു. അതുകൊണ്ട് ഈ ഇന്ത്യയുടെ മണ്ണിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് പാട്ട് പാടുക എന്നതിൻ്റെ അർത്ഥം ഒരുമിച്ചിരുന്ന് ഭജൻ പാടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നാല് പേര് ഒരുമിച്ചിരുന്ന് ഭജൻ പാടുമ്പം നിങ്ങളുടെ മനസ്സിൻ്റെ താളങ്ങൾ, നിങ്ങളുടെ സൈക്കിക് വേവ്സിൻ്റെ ഫ്രീക്വൻസികൾ ഒരുപോലെ വരും. നിങ്ങൾ ഒരുപോലെ കാര്യങ്ങൾ അറിയാനും പങ്കുവെക്കാനും തുടങ്ങും. പിന്നെ family ടൈമിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമായിട്ട് നമ്മൾ പറയുന്നത് സ്റ്റോറി ടെല്ലിങ്ങാണ്. കഥകൾ പറഞ്ഞു കൊടുക്കണം. ഈ നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ കേട്ട് വളർന്ന ഒരുപാട് കഥകളിലൂടെയാണ് നമ്മുടെ വ്യക്തിത്വമൊക്കെ രൂപപ്പെടുന്നത്. ഈ കഥകൾക്ക് ഇത്രയും സ്വാധീനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടിയിൽ അവൻ്റെ വ്യക്തിത്വം രൂപീകരിക്കുന്നതിൽ വളരെ വലിയ ഒരു ഘടകം ഈ കഥകളാണെന്ന് പറയാം. ഉദാഹരണത്തിന് കുറേ വർഷങ്ങൾ മുന്നേ പോണ്ടിച്ചേരിയിൽ വെച്ചിട്ട് ജിപ്മറിൻ്റെ ഭാഗമായിട്ടുള്ള ട്രയൽസിൽ വെച്ചിട്ട് ഒരു റിസർച്ച് നടക്കുകയുണ്ടായി. ഈ റിസർച്ചിൽ ഇത് മാത്രമല്ല, നമ്മളത് ഇവിടെ കോഴിക്കോട് ചെയ്തിരുന്നു, കോഴിക്കോട് ജുവനൽ ഹോം ചെയ്തിരുന്നു. ഈ കുട്ടികളോട് നമ്മൾ ഈ ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ചെയ്ത കുട്ടികളാണ്, പലപ്പോഴും കുറ്റവാളികളാക്കപ്പെട്ട കുട്ടികളാണ് ഇവിടെയുള്ളത്, അവിടെ ശിക്ഷിക്കപ്പെടാണ്. ഈ കുട്ടികളോട് ചോദിക്കുമ്പം നിങ്ങൾ ഇത് വിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയാറ് ഇനി ഒരിക്കലും ഞാൻ പോലീസിന് പിടികൊടുക്കില്ല എന്നാ പറയാ. ഇനി ഒരിക്കലും ഞാൻ പോലീസിന് പിടികൊടുക്കില്ല. അതിനർത്ഥം പോലീസിനെ പറ്റിക്കാനും പറ്റിയ അത്രയും വലിയൊരു കള്ളനായിട്ട് ഞാൻ മാറാൻ പോവുക.
അതാ അതിനർത്ഥം. ഈ കുട്ടികളുടെ ഹീറോകൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ശോഭരാജും ദാവൂദ് ഇബ്രാഹിമും ഒക്കെ ആയിരിക്കും. ഇങ്ങനെയുള്ള ഈ കുട്ടികളിൽ ഈ നൂറ് കുട്ടികളെടുത്താൽ അതിൽ ഒരു കുട്ടി പോലും അവർക്ക് ഇതിനേക്കാളും കഴിഞ്ഞ അംബീഷനോ ആഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ ഒന്നും ഒരു കുട്ടികളും കാണിച്ചില്ല. ഈ കുട്ടികൾക്കൊരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രാക്ടീസ് കൊടുത്തു. വേറെ ഒന്നുമല്ല, ആ ജുവനൽ ഹോമിൽ നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചരയ്ക്ക് ആനന്ദ ധ്യാനവും ആ ധ്യാനത്തിന് അരമണിക്കൂർ മുൻപും മുൻപുള്ള അരമണിക്കൂറും അതിനു ശേഷമുള്ള അരമണിക്കൂറും ഈ കുട്ടികൾക്ക് കഥകളും പറഞ്ഞു കൊടുത്തു. കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമായണവും മഹാഭാരതവും പഞ്ചതന്ത്ര കഥകൾ പോലുള്ള കഥകൾ ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഏഴ് മാസം കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ് മെയ്യിൽ ഈ കുട്ടികളുടെ അടുത്ത് വീണ്ടും ഇതേ ചോദ്യവുമായിട്ട് ഞങ്ങൾ പോയി. കുട്ടികളെ ഈ സ്ഥലത്തുനിന്ന് ജുവനൽ ഹോമിൽ നിന്നും പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കാരാവണം? ആദ്യം ശോഭരാജും ദാവൂദ് ഇബ്രാഹിമും ഒക്കെ ആവണ്ട, അല്ലെങ്കിൽ പോലീസ് പിടിക്കാതെ ക്രൈം ചെയ്യണമെന്ന് പറഞ്ഞ് ഈ കുട്ടികളൊക്കെ ഞങ്ങളെ വളരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ കുട്ടികൾ പറഞ്ഞത് ഉണ്ണിക്കണ്ണനാവണമെന്നും ധ്രുവനാവണമെന്നും പ്രഹ്ലാദനാവണമെന്നും ഇല്ലെങ്കിൽ രാമനാവണമെന്നും കൃഷ്ണനാവണമെന്നും വിഷ്ണു ആവണമെന്നും നരസിംഹാവണമെന്നും ഹനുമാനാവണമെന്നൊക്കെയാണ്. ഈ കുട്ടികളിലുണ്ടായ ഈ ഒരു ചേഞ്ച്, അത് ഒരു റെവല്യൂഷനാണ്, അതൊരു വിപ്ലവമാണ്. ഈ ഒരു ചേഞ്ച് ഉണ്ടാകുന്നത് നമ്മൾ കുട്ടികളെ ചികിത്സിച്ചിട്ടോ കൗൺസിൽ ചെയ്തിട്ടോ ഒന്നുമല്ല. കുട്ടികളിലേക്ക് നമ്മൾ കഥകൾ പറഞ്ഞു കൊടുക്കുന്നു, അത് മാത്രം. കഥകളിലൂടെ മാത്രം നമുക്ക് ഒരു കുട്ടിയുടെ വ്യക്തിത്വം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ സമൂഹത്തിനും രാഷ്ട്രത്തിനും പ്രകൃതിക്കും ഗുണപരമായ രീതിയിൽ നമുക്ക് ശരിക്കും രൂപപ്പെടുത്തി എടുക്കാൻ പറ്റും. ആ കാര്യം ഉറപ്പാണ്. ഈ കഥകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ കുട്ടികൾ പ്രകൃതിയുമായി, പ്രപഞ്ചവുമായി, സമൂഹവുമായി, സമൂഹത്തിലെ യാഥാർത്ഥ്യങ്ങളുമായി കൂടുതൽ അടുത്ത് വരാൻ തുടങ്ങും. ഉറപ്പാ. ഉണ്ണിക്കണ്ണൻ മണ്ണ് വാരി തിന്നുന്നു എന്ന് പറഞ്ഞ കഥ കേൾക്കുമ്പോൾ ഇത് കേൾക്കുന്ന കുട്ടിക്ക് മണ്ണുമായി പ്രകൃതിയായിട്ടൊരു ബന്ധം വരും. നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ഇല്ലാത്തതും അതാണ്. ഈ ഹൈപ്പർ സെൻസിറ്റീവ് ഇഞ്ചെക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അച്ഛനും അമ്മയും കുട്ടികളോട് പറയണ വളരെ വലിയൊരു കാര്യം അതാണ്, മക്കളെ മണ്ണ് തൊടരുത്, ചി കൈയെടുക്ക് അങ്ങനെ പറയും. അല്ലെങ്കിൽ അത് തൊടാൻ പാടില്ല, ഇത് തൊടാൻ പാടില്ല, കൈ കഴുകാണ്ട് ഭക്ഷണം കഴിക്കരുത്, എവിടെയും തൊട്ട് കഴിഞ്ഞാൽ ഭക്ഷണത്തെ കൈവയ്ക്കാൻ പാടില്ല, ചെളി ചവിട്ടരുത്, ചപ്പലില്ലാതെ മുറ്റത്തിറങ്ങാൻ പാടില്ല, മണ്ണ് തൊടയരുത്, മണ്ണ് തിന്നരുത്, ഇങ്ങനെ ഒരുപാട് ഇൻസ്ട്രക്ഷൻസാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
സാധാരണ ഈ കുട്ടികൾ തെറപ്പിക്കും counselling ഇനൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ കുട്ടികളോട് ഒരു കഥ പറഞ്ഞ അവസാനം ഞാൻ സാധാരണ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. അതായത്, മോനെ അല്ലെങ്കിൽ മോളെ, നീയും നിൻ്റെ അച്ഛനും കൂടെ ഒരു ടൗണിൽ കൂടെ നടക്കുക. അച്ഛനുമുണ്ട് മോനുമുണ്ട്. ഇങ്ങനെ ടൗണിൽ കൂടെ നടക്കുമ്പം ഈ റോഡ് സൈഡിൽ വളരെ ദുർഗന്ധം വമിക്കുന്ന നിറച്ച് പുഴുക്കളുള്ള ഓട സൈഡിൽ കൂടെ ഒഴുകുക. അപ്പം അച്ഛൻ ഈ ഓടയിൽ വീണു പോവുക. നിനക്കത് പിടിച്ചു പൊന്തിക്കാനുള്ള ശക്തി നിനക്കുണ്ട്, അത് നിനക്കറിയാം. അപ്പോഴ് നീ എന്ത് ചെയ്യും? നീ അച്ഛനെ പിടിച്ച് ചളിയിലിറങ്ങി അച്ഛനെ പിടിച്ച് പൊന്തിക്കുകയോ അതോ ഒച്ച വെച്ച ആൾക്കാരെ കൂട്ടുമോ, ആൾക്കാരെ വിളിക്കുകയോ, എന്താ ചെയ്യുക? തൊണ്ണൂറ് ശതമാനം കുട്ടികളും പറയാറ് ഒച്ച വെച്ച ആളെ കൂട്ടും. അപ്പം നമ്മൾ ചോദിക്കും, അതെന്താ മക്കളെ നിങ്ങളെന്താ അച്ഛനെ പിടിച്ച് പൊക്കാത്തത്? അച്ഛനെ പിടിച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചാൽ എൻ്റെ മേല് ചളി പറ്റും, എൻ്റെ കയ്യിൽ ചളി പറ്റും, അതുകൊണ്ട് അച്ഛനെ ഞാൻ പിടിച്ചെഴുന്നേൽപ്പിക്കില്ല. അതെന്താ മോനെ ചളി പറ്റിയാൽ? അച്ഛൻ തന്നെയാണ് പറഞ്ഞ് പറ്റുക പഠിപ്പിച്ചത്, ചളി പറ്റിയാൽ രോഗാണുക്കൾ ശരീരത്തിൽ കയറും, സകല രോഗങ്ങളും വരും. നമ്മൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യമാണ്. എന്നാൽ നമ്മുടെ ഈ ഭാരതീയമായിട്ടുള്ള ഈ ഒരു ധർമ്മത്തിൽ നമ്മളിതിൻ്റെ കുട്ടികളതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മൾ കുട്ടികളെ വളർത്താറുള്ളത്. മണ്ണ് തൊടരുതെന്ന് പറയുന്നതിന് പകരം നമ്മൾ കുട്ടികളോട് പറഞ്ഞത്, രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എണീക്കുമ്പോൾ മണ്ണിലേക്ക് കാല് വെക്കുമ്പോൾ, തറയിലേക്ക് കാൽ വെക്കുമ്പോൾ, അല്ലെ വീട്ടിൻ്റെ പുറമെ മണ്ണിലേക്ക് കാൽ വെക്കുമ്പോൾ നിങ്ങൾ ആദ്യം കാല് തറയിലല്ലെങ്കിൽ മണ്ണിൽ വെക്കരുത്. അതിന് പകരം ആദ്യം കൈ വെക്കണം. എന്നിട്ട് ഭൂമിദേവിയെ മണ്ണിനെ തൊട്ട് വന്ദിച്ചുകൊണ്ട് ആ ഇത്തിരി മണ്ണെടുത്ത് നിങ്ങൾ നെറുകയിൽ വെക്കണം എന്നാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാറുള്ളത്. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ മാത്രം അതെല്ലാവരും ചെയ്യില്ല. അതുകൊണ്ട് നമ്മൾ കൂടെ ഒരു മന്ത്രം കൂടെ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു. അല്ലെങ്കിൽ കുട്ടികളെന്നല്ല, നമ്മളൊക്കെ അത് ചെയ്യേണ്ടതാണ്. സമുദ്രവസനേ ദേവി പർവ്വതസ്ഥന മണ്ഡിതേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന് പറഞ്ഞ് ഈ ഭൂമിദേവിയെ, വന്ധ്യയായിട്ടുള്ള ഈ ഭൂമിദേവിയുടെ നെഞ്ചിൽ കാല് വെക്കുന്നതിന് മാപ്പ് ചോദിച്ചുകൊണ്ട് ആ ഭൂമിയിൽ ഒരു നുള്ളു മണ്ണെടുത്ത് നമ്മൾ നെറുകയിൽ വെച്ചിട്ട് ഒരു ദിവസം തുടങ്ങുമ്പോൾ, അത് കുട്ടികളാണെങ്കിലും വലിയ ആൾക്കാരാണെങ്കിലും ആ വ്യക്തികളിൽ, ആ കുട്ടികളിൽ പ്രകൃതിയുമായിട്ടുള്ള മണ്ണുമായിട്ടുള്ള ഈ പ്രപഞ്ചവുമായിട്ടുള്ള അവൻ്റെ ബന്ധം, ഇല്ലെങ്കിൽ ആ ഒരു വല്ലാത്ത ആ ഒരു ആത്മബന്ധത്തിൻ്റെ ദൃഢത അത് കൂടിക്കൂടി വരിക.
ഈ കുട്ടികളാരും അച്ഛൻ ഓടയിൽ വീണ് കഴിഞ്ഞാൽ അച്ഛനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാതിരിക്കില്ല. കാരണം ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് മണ്ണെന്ന് പറയുന്നത് രോഗാണുക്കളുടെ റിസർവോയറോ അല്ലെങ്കിൽ രോഗം പരത്തുന്ന ഒരു സംഭവമോ അല്ല. മറിച്ച് മണ്ണെന്ന് പറയുന്നത് ഭൂമി ദേവിയാണ്. മണ്ണെന്ന് പറയുന്നത് ഒരു സിമ്പലാണ് യഥാർത്ഥത്തിൽ. ഒരു കാര്യം വളരെ സ്പഷ്ടമാണ്, മണ്ണിനോട് പ്രകൃതിയോട് ബന്ധമില്ലാത്ത ഒരു കുട്ടികൾക്കും ഇല്ലെ ഒരു വ്യക്തിക്കും സ്വന്തം അച്ഛനോടും അമ്മേനോടും നമ്മുടെ പൈതൃകത്തിനോടും പാരമ്പര്യത്തിനോടും യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തിരി വയസ്സായ ആൾക്കാരോട്, അല്ലെങ്കിൽ ഒരു അമ്പത് വയസ്സോ നാൽപ്പത് വയസ്സിനോ മുകളിലുള്ള ആൾക്കാരോട് അച്ഛൻ്റെ പേര് ചോദിച്ചാൽ അവർ പറയും. അച്ഛൻ്റെ അച്ഛൻ്റെ പേര് ചോദിച്ചാലും പറയും. അച്ഛൻ്റെ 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 പേര് ചോദിച്ചാലും പറയും. ചിലപ്പം അതിനും പിന്നിലേക്ക് ഒന്നോ രണ്ടോ പേരും കൂടെ പറയും. ഒരു ഇരുപത് വയസ്സ് താഴെയുള്ള ഇല്ല ഇരുപത്തഞ്ച് വയസ്സ് താഴെയുള്ള ആൾക്കാരോട് ഇതേ ചോദ്യം ഞാൻ ചോദിച്ചാൽ അച്ഛൻ്റെ പേര് ഉറപ്പായിട്ട് പറയും. തൽക്കാലം ഇനി എത്ര കാലം അത് അറിയുന്നുള്ള കാര്യം നമുക്കറിയില്ല. അച്ഛൻ്റെ അച്ഛൻ്റെ പേര് ചോദിച്ചാലും ഒരുവിധം പറയും. മുത്തച്ഛൻ്റെ അച്ഛൻ്റെ പേര് ചോദിച്ചാൽ സോറി അതെനിക്കറിയില്ല എന്നേ പറയുള്ളൂ. ഇപ്പം നഴ്സറി പഠിക്കുന്ന കുട്ടീനോടാണെങ്കിൽ അച്ഛൻ്റെ പേര് പറയും. അച്ഛൻ്റെ അച്ഛൻ്റെ പേര് ചോദിച്ചാൽ മുത്തച്ഛനെന്നോ അച്ഛച്ചെന്നോ അമ്മച്ചെന്നൊക്കെ പറയും. പേരറിയില്ല എന്ന് പറയും. അതായത് നമ്മുടെ പൈതൃകമിലെ പാരമ്പര്യവും അതുമായിട്ടുള്ള ബന്ധം ഈ കുട്ടികളിൽ നമ്മൾ ആ രീതിയിൽ കുട്ടികളെ വളർത്തുന്നില്ല, അല്ലെങ്കിൽ ആ ബന്ധം കുട്ടികളിൽ ഉണ്ടാകുന്നില്ല. എന്തായാലും ഇതിനൊരു പ്രധാന കാരണം മണ്ണിലെ പ്രകൃതിയുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ കുറവാണ്. പല പാരൻസും വിചാരിക്കും കുട്ടികളെ ഞാൻ മണ്ണിൽ വിട്ടില്ലെങ്കിലും പുറമെ പ്രകൃതിയിലേക്കൊന്നും വിട്ടില്ലെങ്കിലും എൻ്റെ കുട്ടികൾ എന്നോട് വളരെ നല്ല അടുപ്പായിരിക്കും. അതൊരിക്കലും സംഭവിക്കില്ല. മണ്ണിനോടും പ്രകൃതിയോടും ബന്ധമില്ലാത്ത അടുപ്പമില്ലാത്ത കുട്ടികൾക്ക് അച്ഛനും അമ്മേനോടും അടുപ്പുണ്ടാവില്ല, ഉറപ്പാണ്. നമ്മൾ കുട്ടികളെ ഇപ്പം വളർത്തുന്നത് ആ രീതിയിലല്ല. ഇപ്പോഴ് നിങ്ങൾക്കൊരു കുട്ടിയുണ്ട് അല്ലേ, എനിക്കൊരു കുട്ടിയുണ്ടെന്ന് വിചാരിക്കാം. ഈ കുട്ടിയുടെ കൂടെ എല്ലാ ദിവസവും രാവിലെ ഞാൻ ചെയ്യുന്നത് എണീച്ച ഉടനെ പോയിട്ട്, രാവിലെ ഉറക്കം എണീറ്റ ഉടനെ പോയിട്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും സാഷ്ടാംഗം ഞാൻ നമസ്കരിക്കുന്നു എന്ന് വിചാരിക്കാം ഈ കുട്ടിയുടെ മുന്നിൽ നിന്ന്. ഈ കുട്ടി വലുതായി ആ കുട്ടിക്ക് ജോലിയൊക്കെ കിട്ടി, ഞാൻ വയസ്സാവുന്ന സമയത്ത് ആ കുട്ടി എന്നെ കെയർ ചെയ്യും, ശ്രദ്ധിക്കും. കാരണം ഞാൻ ആ കുട്ടിയെ പഠിപ്പിച്ചത് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, ഞാൻ എങ്ങനെയാണ് അവരോട് പെരുമാറുന്നത്, അതാ ഞാൻ പഠിപ്പിച്ചേ. അതുകൊണ്ട് ആ കുട്ടികളുടെ മനസ്സിലത് അങ്ങനെ തന്നെയാണ് വരിക. അതുകൊണ്ട് ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ഇങ്ങനെ തന്നെ പെരുമാറണം. പക്ഷെ നമ്മൾ നമ്മുടെ കുട്ടികളെ ഈ മൂല്യങ്ങൾ പഠിപ്പിക്കണില്ല. ഇത് വളരെ സയൻറ്റിഫിക്കാണ് ഞാൻ പറയുന്നത്, ഹൈലി സയൻറ്റിഫിക്. ഉദാഹരണത്തിന് ഞങ്ങളിങ്ങനെ ചില ട്രിക്കുകളിൽ, തെറപ്പികൾ ചില പ്രത്യേക സൈക്കോളജിക്കൽ സിറ്റുവേഷനിൽ ഉപയോഗിക്കാറുണ്ട്. ഈ ഡി അഡിക്ഷൻ കേസുകളിലും, ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും വളരെ പ്രശ്നങ്ങളുള്ള, അച്ഛനും അമ്മയും തമ്മിൽ ഒരുപാട് കൺഫ്ലിക്റ്റുകളുള്ള, ഇത് കണ്ട് വളരുന്ന കുട്ടികളുടെ കേസിലൊക്കെ ഈ അച്ഛനും അമ്മയും നമ്മളുടെ അടുത്ത് വരുമ്പോൾ കുട്ടികളെയും കൂട്ടി വരാൻ പറയും. ചിലപ്പോഴേ പത്തോ ഇരുപതോ വർഷം ശ്രമിച്ചിട്ടും ഈ വഴക്ക് ഇതുവരെ അച്ഛനും അമ്മേനെയും തീർന്നുണ്ടാവില്ല. കുട്ടികളുടെ മുന്നിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുന്ന അച്ഛനും അമ്മയായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പം അച്ഛൻ ഭയങ്കര മദ്യപാനിയായിരിക്കും. എന്നിട്ട് വന്നിട്ട് വീട്ടിൽ അമ്മേനെ തല്ലലും പിടിക്കലൊക്കെ ആയിരിക്കും പണി. ഇത് ആര് വിചാരിച്ചാലും ഇത് നിർത്താനും പറ്റാത്ത രീതിയിൽ അത്രയും കോൺക്രീറ്റ് ഉണ്ടായിരിക്കും. ഈ കേസിൽ നമുക്ക് അധികമൊന്നും ചെയ്യാനുണ്ടാവില്ല. കാരണം എത്ര കൗൺസിൽ ചെയ്താലും ശരിയാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതിൻ്റെ മുന്നേ പല ആൾക്കാർ കൗൺസിൽ ചെയ്തും ശരിയാക്കേണ്ടതാണ്. ആദ്യമേ പറയും, ഞങ്ങൾ വരുന്ന പത്താമത്തെയോ പതിനഞ്ചാമത്തെയോ ഇരുപതാമത്തെയോ ഡോക്ടറാണ് നിങ്ങളെന്ന് പറയും. അതിൻ്റെ അർത്ഥം തന്നെ ഡോക്ടറെ അതുകൊണ്ട് ഞങ്ങളുടെ മേലെ കളിക്കണ്ട, നിങ്ങൾ വിചാരിച്ചാൽ ഞാൻ നന്നാവില്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് അവരെ മുന്നിൽ ആദ്യം തന്നെ വന്നിരിക്കുക. ഇങ്ങനെയുള്ള കേസുകൾ ഞങ്ങൾ സാധാരണ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ കുട്ടികളോട് പറയും, നിങ്ങൾ അധികമൊന്നും ചെയ്യണ്ട, എല്ലാ ദിവസവും രാവിലെ എണീറ്റുടനെ ചെന്നിട്ട് അച്ഛൻ്റെ കാല് തൊട്ട് തലയിൽ വെക്കുക, എന്നിട്ട് അച്ഛനെ നമസ്കരിക്കുക. അമ്മയുടെ കാല് തൊട്ട് തലയിൽ വെക്കുക, അമ്മയെ നമസ്കരിക്കുക. സ്കൂളിൽ പോകുന്നതിൻ്റെ മുന്നേ അച്ഛൻ്റെ അമ്മയുടെയും കാല് തൊട്ടിട്ട് അവരുടെ കൈ സ്വന്തം തലയിൽ വെച്ചിട്ട് അനുഗ്രഹം വാങ്ങുക. എന്നിട്ട് നിങ്ങൾ സ്കൂളിൽ പോയിക്കോ. അച്ഛനും അമ്മയ്ക്ക് ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല, കുട്ടികളെയാണ് ഇതാക്കണേ. ഇങ്ങനെ ഒരു ഒന്നര രണ്ട് മാസം കഴിയുമ്പോൾ ഇവരോട് പിന്നെയും ഫോളോ അപ്പിന് വരാൻ പറയാം. ഇതുവരെയുള്ള അനുഭവത്തിൽ ഇങ്ങനെ വരുന്ന family യിലുള്ള ഒരു എൺപത് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ, അതായത് Kerala ത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലായിരുന്നു ഇങ്ങനെ പ്രാക്ടീസ്. അതുകൊണ്ട് ഓരോ ജിയോഗ്രഫിക്കും കൾച്ചറിനും അനുസരിച്ച് റിസൾട്ടിൽ മാത്രം ഉണ്ടാ മാറ്റം ഉണ്ടാവും. Kerala ത്തിലാണെങ്കിൽ തൊണ്ണൂറ്റി നാലിനും തൊണ്ണൂറ്റാറിനും ഇടയിൽ മാതാപിതാക്കളിൽ വല്ലാത്തൊരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ചേഞ്ച് നടക്കും. രാവിലെ അച്ഛൻ വീട്ടിൽ നിന്ന് ഇറങ്ങുക, ഇല്ലെങ്കിൽ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുക. എണീച്ച ഉടനെ തന്നെ മകനല്ലേ മകൾ അച്ഛൻ്റെ കാല് തൊട്ട് തലയിൽ വെച്ച് സാഷ്ടാംഗം നമസ്കരിച്ചിട്ടാണ് കൊച്ചു സ്കൂളിൽ പോണത്. അങ്ങനെ ഇയാൾ ഓഫീസിലൊക്കെ പോയി, ഓഫീസ് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പം രണ്ട് ലാർജ് അകത്താക്കാന്ന് വിചാരിച്ചിട്ട് ബാറ് കയറുക. ഇയാൾ ബാറിൻ്റെ ബോർഡ് ഇങ്ങനെ നോക്കുമ്പം ബി എ ആർ ബാർന്ന് എഴുതിയും കാണാം. കൂടെ പെട്ടെന്ന് മനസ്സിലേക്ക് വേറൊരു ചിത്രവും വരും. രാവിലെ തന്നെ നമ്മുടെ കാലുകളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ച മകൻ്റെ അല്ലെ മകളുടെ രൂപം മനസ്സിലേക്ക് വരും. പിന്നെ എങ്ങനെയാ അച്ഛന് പോയിട്ട് ബാറിൽ പോയിട്ട് കള്ളു കുടിക്കാൻ പറ്റുക? എങ്ങനെ കുടിക്കാൻ പറ്റും? കാരണം എൻ്റെ മകനല്ലേ മകൾ എന്നെ വെക്കണത് അത്രയും ആരാധ്യമായ ബഹുമാനിക്കപ്പെടേണ്ട ഒരു പൊസിഷനിലാണ്. കാരണം എന്നെ കണ്ട ഉടനെ എൻ്റെ കുട്ടികൾ എൻ്റെ കാലിൽ വീണ് നമസ്കരിക്കണു. അങ്ങനെയാണെങ്കിൽ അതിനുള്ള കുട്ടികൾ എന്നെ നമസ്കരിക്കുമ്പോൾ ആ കുട്ടികൾക്ക് മനസ്സിൽ എന്നെക്കുറിച്ച് എന്തെങ്കിലും നല്ലൊരു ബോധം വേണം. അതിന് നല്ലൊരു പാരൻ്റ് ആവാനുള്ള ഒരു മിനിമം യോഗ്യതയെങ്കിലും എന്നിൽ വേണം. അതുകൊണ്ട് ആ ബാറിൻ്റെ കൂടെ കുട്ടികളുടെ മുഖം കാണുമ്പോൾ അവർ ബാറിലേക്ക് നടക്കാതെ തിരിച്ച് വീട്ടിലേക്ക് പോകും. ശരിക്കുള്ള പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പെരിമെൻ്റ് കിട്ടുന്ന റിസൾട്ടാണ്. അച്ഛനും അമ്മയും കുട്ടികളുടെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയുന്ന ഒരു കുടുംബത്തിൽ കുട്ടികൾ രാവിലെ അച്ഛനും അമ്മേനെ നമസ്കരിച്ച് ആ ദിവസം തുടങ്ങുമ്പോൾ, അത് കഴിഞ്ഞ് അച്ഛനും അമ്മയും കൂടെ അടികൂടാൻ പോകുമ്പോൾ രണ്ടാളുടെ മനസ്സിൽ വരിക കുറച്ച് മണിക്കൂറുകളിൽ മിനിറ്റുകൾ മുന്നേ നമ്മുടെ കാലിൽ വീണ് നമസ്കരിച്ച കുട്ടികളുടെ മുഖമായിരിക്കും. ഒരിക്കലും പിന്നെ തല്ലുകൂടാൻ പറ്റില്ല. ഈ ഒരു കൺസെപ്റ്റ്, ഒരാശയം നമ്മളുടെ കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നും പൂർണ്ണമായിട്ടില്ലാതാവുക, പൂർണ്ണമായിട്ടില്ലാതാവുക. പിന്നെ നമ്മുടെ education സിസ്റ്റം, വിദ്യാഭ്യാസവും ഈ കുടുംബ ബന്ധത്തിൻ്റെ ഒരു വിശുദ്ധത നമ്മളിലേക്ക് തരുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസമല്ല നമുക്കിന്നിപ്പോൾ കിട്ടുന്നത്. അത് സ്കൂൾ education ആണെങ്കിലും എൻവയോൺമെൻറ്റൽ education ആണെങ്കിലും അങ്ങനെയല്ല. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ മീഡിയ എന്നുള്ള ഇൻഫർമേഷൻ ഓവർലോഡ്, അതും അനുകൂലമല്ലാത്ത ഒരു രീതിയിലാണ്. ഈ ഗ്രൂപ്പ് സൈലൻസിനും ഗ്രൂപ്പ് പ്രെയറിനും സാധാരണഗതിയിൽ നമ്മുടെ മുന്നിൽ വരുന്ന ആൾക്കാർ ചോദിക്കാറുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതെല്ലാം കൂടെ ചെയ്യണമെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂറാകുമ്പോൾ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? അപ്പം അവരോട് പറയും, നിങ്ങൾ ഭജന പാടണമെന്നോ എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കണമെന്നോ പ്രാർത്ഥിക്കണമെന്നോ മിണ്ടാതിരിക്കണമെന്നോ കഥകൾ പറയണമെന്നൊന്നും വലിയ നിർബന്ധമില്ല. നിങ്ങൾക്ക് സമയക്കുറവുണ്ടെങ്കിൽ നാല് സീരിയൽ കാണാൻ സമയമുണ്ടാവും, പക്ഷേ നിങ്ങൾക്കിങ്ങനെ ഒരുമിച്ചിരിക്കാൻ സമയം കുറവുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ദയവായി ഒരു അരമണിക്കൂറെങ്കിലും you have to go for group meditation, ഒരുമിച്ചുള്ള ധ്യാനം നിങ്ങൾ ചെയ്യണം മിനിമം.
കാരണം നമ്മളന്ന് സമയമില്ലാത്തൊരു ലോകത്തിലാണ് ജീവിക്കുന്നത്. ആർക്കും ഒന്നിനും സമയമില്ല, ആവശ്യമുള്ള ഒന്നിനും സമയമില്ല. അതുകൊണ്ട് തന്നെ നമ്മളവർക്ക് അവരോട് ധ്യാനം ചെയ്യാൻ പറയും.